ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ആൾക്കൂട്ടത്തിൻ്റെ ആവേശങ്ങൾക്കും ആരവങ്ങൾക്കിടയിലും തൻ്റെ ദൗത്യം മറക്കാത്ത ക്രിസ്തുവിനെയാണ് തിരുവചനത്തിൽ കാണുന്നത്. ആൾക്കൂട്ടം ആഹ്ലാദ തിമിർപ്പിലാണ്. കാരണം ക്രിസ്തു പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ട് ഇവനാണ് വരുവാനിരിക്കുന്ന രക്ഷകൻ, ഇവനിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കും, റോമക്കാരുടെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് വിമോചനത്തിൻ്റെ സദ്വാർത്തയാണ് ക്രിസ്തു എന്ന് അവർ ഇങ്ങനെ കരുതി സന്തോഷിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് ക്രിസ്തു പറയുക, ദാ ഈ ആൾക്കൂട്ടത്തിൻ്റെ ആവേശം കണ്ട് നിങ്ങൾ മതിമറക്കേണ്ട കാര്യമില്ല. എന്നിട്ട് തൻ്റെ പീഡാനുഭവ പ്രവചനം രണ്ടാമത്തേത് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുക, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുക. ഇപ്പോൾ ആവേശ തിമിർപ്പിൽ ഇങ്ങനെ ആഹ്ലാദിക്കുന്ന ജനക്കൂട്ടം തന്നെ ദാ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവനെ ക്രൂശിക്കുക, ഇവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറയുന്ന സമയം അതിവിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്തുക. ജീവിത നിയോഗം തിരിച്ചറിവ് കിട്ടിയവർക്കൊക്കെ ഇപ്രകാരം ആളുകളുടെ കയ്യടികൾക്കും അഭിനന്ദനങ്ങൾക്കും ഇടയിലും തൻ്റെ ജീവിത ദൗത്യം എന്ത് എന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും. ക്രിസ്തു ഇത് തന്നെയാ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെയും ഓർമ്മപ്പെടുത്തുന്ന കാര്യം. ജീവിതത്തിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളതല്ല നിങ്ങൾ വിലയിരുത്തേണ്ട യാഥാർത്ഥ്യം. എന്താണ് ദൈവം നിങ്ങളെക്കുറിച്ചിട്ടിരിക്കുന്ന പദ്ധതി, അതനുസരിച്ച് നിങ്ങൾ ജീവിതത്തെ ക്രമീകരിക്കേണ്ടവരാണ് എന്നുള്ള അവബോധം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് നൽകിയ. എങ്കിലും അവർക്കത് മനസ്സിലായില്ല എന്നുള്ളതാണ് വചനത്തിൻ്റെ അവസാന ഭാഗം. എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇന്നോളം കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണ്. ദൈവം കടന്നു വരുന്നത്, രക്ഷകൻ കടന്നു വരുന്നത് ശത്രുവിനെ നിഗ്രഹിക്കാൻ വേണ്ടിയാണ്. അതാണ് ഇന്നോളം എന്ന ദൈവപുത്രൻ വിളിച്ചു പറയുന്നത്. ശത്രുവിനെ നിഗ്രഹിക്കാനല്ല, മറിച്ച് തൻ്റെ ജനത്തെ വീണ്ടെടുക്കാൻ സ്വയം മരിക്കാനായി കടന്നു വരുന്ന ഒരു ദൈവം. ആർക്ക് ഉൾക്കൊള്ളാൻ പറ്റും? ഒരു ദൈവത്തിന് മരിക്കാൻ കഴിയോ?
ഒരിക്കലും പറ്റില്ല, ചിന്തിക്കാൻ പോലും പറ്റുന്നൊരു കാര്യമല്ല. ഇപ്രകാരം മരിക്കുന്ന ഒരു ദൈവത്തെ എങ്ങനെ ദൈവമെന്ന് പറഞ്ഞ് നമുക്ക് ആരാധിക്കാൻ പറ്റും, നമുക്ക് സ്നേഹിക്കാൻ പറ്റും? രക്ഷിക്കുന്നവനെയാ നമ്മൾ രക്ഷകനായിട്ടും ദൈവമായിട്ടൊക്കെ കാണുന്നത്. എന്നാൽ ദാ കടന്നു വന്ന രക്ഷകൻ തന്നെ മരിക്കാനായിട്ട് വന്നു എന്ന് പറയുമ്പോൾ ശിഷ്യന്മാർക്കല്ല, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. കുരിശിൻ്റെ രഹസ്യം അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് സഹനങ്ങളും കുരിശുകളൊക്കെ കടന്നു വരുമ്പോൾ നമ്മളും പറയുന്നത് ദൈവത്തെ പോലും പഴി പറയുന്നതിൻ്റെ കാരണമൊക്കെ ഇത് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്തു നമുക്ക് കുരിശിൻ്റെ രഹസ്യം വെളിപ്പെടുത്തി തരുന്നു. എന്തെന്നാ? ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം എത്രയെന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് കുരിശിലെ അവൻ്റെ സഹനവും അവൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണവും. പ്രിയപ്പെട്ടവരെ, സഹിച്ചവൻ്റെ കരുത്താണ് ഏറ്റവും വലിയ കരുത്തെന്ന് കുരിശ് ഓർമ്മപ്പെടുത്തുക. ഈ കുരിശാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രതീകം എന്ന് ക്രിസ്തു നമുക്ക് കാണിച്ചു തരിക. I love you, I love you എന്നൊക്കെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ആ സ്നേഹത്തിന് വേണ്ടി എന്ത് സഹനമാണ് നീ ഇതുവരെ എടുത്തിട്ടുള്ളത് എന്ന ചോദ്യത്തിന് നീ കൊടുക്കുന്ന ഉത്തരമ നീ എത്രത്തോളം സ്നേഹിച്ചു എന്നതിൻ്റെ അർത്ഥം തന്നെ. ദൈവം എത്രത്തോളം നമ്മെ സ്നേഹിച്ചു എന്നൊരുവൻ ചോദിച്ചാൽ അവനുള്ള ഉത്തരമ ഈ കുരിശ്. ഈ കുരിശ് നീ കാണുന്നില്ലേ? ചങ്കിലെ അവസാന തുള്ളി ചോരയും നീരും വരെ നിനക്കായി നൽകിയിട്ട് ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് പറഞ്ഞത്. ഇപ്രകാരം സ്നേഹം പ്രകടിപ്പിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കുരിശുണ്ടാകും, അതിൻ്റെ പിന്നിൽ ത്യാഗമുണ്ടാകും, അതിൻ്റെ പിന്നിൽ സഹനമുണ്ടാകും. ഇതില്ലാതെ ഞാൻ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അതിന് ഒരർത്ഥവും ഇല്ല. അതുകൊണ്ട് തന്നെ കുരിശിൻ്റെ രഹസ്യം മനസ്സിലാക്കാൻ ക്രൂശിതൻ്റെ മുന്നിൽ നമുക്ക് മുട്ടുമേൽ നിൽക്കാം. അപ്പോൾ അവൻ വെളിപ്പെടുത്തി തരും കുരിശിൻ്റെ രഹസ്യം എന്ത് എന്ന്.